നമസ്കാരം.
സനി തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്.
അതെ,
വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് കുറേ നാളായി വിചാരിക്കണം. പക്ഷെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ഒരു ഭയങ്കര താല്പര്യം തോന്നുന്ന ഒരു സംഭവം ചെയ്യണമല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് സിനിമയാണ് ഞങ്ങളുടെ ഒരു ലോകം. അപ്പോൾ malayalam സിനിമ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് malayalam സിനിമയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം വലിയ വലിയ വിജയങ്ങളുണ്ടെങ്കിലും പരാജയങ്ങൾ ഒരുപാടുണ്ട്. ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറ്റം എന്തെങ്കിലും ഉണ്ടോ? ഈ ആറ് മാസം പിന്നിടുമ്പോൾ malayalam സിനിമ എവിടെ എത്തി നിൽക്കുന്നു, അത് നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത് malayalam സിനിമ ആറ് മാസം പിന്നിട്ട് കഴിയുമ്പോഴുള്ള malayalam സിനിമയുടെ analyst. Okay, let start the video.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ആദ്യ malayalam റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോ തോമസിൻ്റെ ഐഡന്റിറ്റി ആയിരുന്നു. ഐഡന്റിറ്റി പടം അത്യാവശ്യം വരുന്നതിന് മുമ്പ് തന്നെ പ്രീ ഹൈപ്പ് നന്നായിട്ട് ഉണ്ടായിരുന്ന ഒരു പടമാണ്. കാരണം ഈ ടീമിൻ്റെ ഇതിനു മുമ്പത്തെ പടം ഫോറൻസിക് അത്യാവശ്യം നല്ല സക്സസ് ആയിരുന്നു. പിന്നെ അതിനു മുമ്പ് അവർ സ്ക്രിപ്റ്റ് ചെയ്ത പടം seventh day seventh day അപ്പോൾ സെവൻത്ത് ഡേയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആയിരുന്നു ഫോറൻസിക്കിൻ്റെയും ഐഡന്റിറ്റിയുടെയും ഡയറക്ടേഴ്സ് അഖിൽ പോളും അനസ് Khan.
Seventh day Anas ഖാനായിരുന്നു.
അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു
അത് മെയിനായിട്ട് ഇതിൻ്റെ ബഡ്ജറ്റ് തന്നെയായിരുന്നു അതിൻ്റെ ഒരു കാര്യം. മുപ്പത് കോടിയോളം ചിലവിട്ടിട്ടാണ് ഈ സിനിമ വരുന്നത്. അത് കാരണം ടോവിനോട് തന്നെ കരിയറിലെ ഒരു അത്യാവശ്യം നല്ല വലിയൊരു ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമ തന്നെയായിരുന്നു.
ഐഡന്റിറ്റി വന്നിരിക്കുന്നത്. പക്ഷേ വേൾഡ് വൈഡ് ഏകദേശം ഒരു പതിനേഴ് കോടി രൂപയിൽ ഈ പടം ക്ലോസ് ചെയ്യേണ്ടി വന്നു. മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം നമ്മൾ കണ്ടപ്പോൾ ഫസ്റ്റ് ഹാഫ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ എനിക്ക് പേഴ്സണലി തോന്നി. നിനക്ക് എനിക്ക് തോന്നുന്നു ആയിരുന്നു.
ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അത്യാവശ്യം.
പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് പോയപ്പോൾ ഒരുപാട് എന്തൊക്കെയോ അവർ പറയാൻ നോക്കി.
കാരണം ഇവരുടെ തന്നെ ഇതിനു മുമ്പ് വന്ന സിനിമയിൽ ഫോറൻസിക്കിലാണെങ്കിലും ആ ഒരു ഫസ്റ്റ് ഹാഫ് ആ ഒരു ഇന്റർവെൽ പഞ്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിരുന്നു.
അതെ
അപ്പോൾ നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷ. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോൾ പടം നല്ല രീതിയിലേക്ക് ആവുന്നായിരുന്നു. പക്ഷേ അത് എല്ലാവർക്കും തീർത്തും നിരാശയായിരുന്നു. അത് കാരണം സിനിമ എനിക്കൊന്ന് ബോക്സ് ഓഫീസിൽ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു.
അതെ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു.
അപ്പോൾ
തൃശ്ശയും വിനയ് റായൊക്കെ വന്നിരുന്നു തമിഴിൽ നിന്ന്, പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ സ്റ്റാർട്ടിങ് തന്നെ ഒരു ഡിസാസ്റ്റർ വെച്ചിട്ടായിരുന്നു malayalam സിനിമ തുടങ്ങിയത് തന്നെ.
തുടങ്ങിയത് തന്നെ. ഇതിനുശേഷം രണ്ടാമത്തെ റിലീസ് എന്ന് പറയുന്നത് കാര്യമായ വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്നൊരു ആസിഫ് അലി ചിത്രമായിരുന്നു, രേഖാചിത്രം. വളരെ കൺട്രോൾഡ് ബഡ്ജറ്റിൽ ഏതാണ്ട് ഒരു എട്ട് കോടി രൂപ ബഡ്ജറ്റിൽ ചെയ്തൊരു പടമായിരുന്നു. നല്ല അത്യാവശ്യം പ്രേക്ഷക നിരൂപക ശ്രദ്ധയൊക്കെ നേടിയ പടമായിരുന്നു. പ്രേക്ഷകർക്ക് ഒരു ഫീല്, കണ്ടൊരു ഫീൽ, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് എനിക്ക് പേഴ്സണലി ആ പടം കണ്ടപ്പോൾ തോന്നിയായിരുന്നു.
അതെ അതെ, ജോഫിൻ ടി ചാക്കോ ആയിരുന്നു സിനിമ ഡയറക്റ്റ് ചെയ്തിരുന്നത്.
പ്രീസ്റ്റിൻ്റെ
പ്രീസ്റ്റ് പ്രീസ്റ്റിൻ്റെ ഡയറക്ടറാണ് ചെയ്തിരുന്നത്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം പ്രീസ്റ്റും അത്യാവശ്യം സക്സസ് ആയ ഒരു സിനിമയായിരുന്നു. എനിക്കിഷ്ടമായ ഒരു സിനിമയായിരുന്നു പേഴ്സണലി.
ആ നല്ല പടം.
അപ്പോൾ അവരുടെ ഒരു ടീം ആസിഫ് അലി ആയിട്ട് ഒരു സിനിമ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റൊക്കെ അനശ്വരയും ആസിഫ് അലി ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റൊക്കെ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ആ അതെ ആ ഓക്കെ
പിന്നെ ആസിഫ് അലി പോലീസായി കഴിഞ്ഞാൽ അത്യാവശ്യം സിനിമകളൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു.
അതെ, തലവനൊക്കെ ആണെങ്കിലും നമുക്കറിയാലോ.
അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആണ്, അതെ കൂമൻ, അതെല്ലാം ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു.
ആ
അപ്പോൾ രേഖാചിത്രത്തിന് ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മികച്ചൊരു സിനിമയായിരുന്നു രേഖാചിത്രം.
അതിലാ ഒരു എ I വർക്കൊക്കെ നല്ല മമ്മൂട്ടീനെ കാണിച്ചതും എല്ലാം നല്ല രസമായിരുന്നു.
അത് തന്നെ. മ- അതെ, അത് പ്രധാനമായിട്ട് പറയേണ്ടത് അത് തന്നെയായിരുന്നു. മമ്മൂട്ടിയുടെ ആ ഒരു എ I work അത് ഗംഭീരമായിരുന്നു.
അതെ,
ആ ഒരു ചെറിയ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വർക്കൗട്ട് ആവുകയും ചെയ്തായിരുന്നു. പ്രേക്ഷകർക്ക് എല്ലാവർക്കും കണക്ട് ആയി. നല്ലൊരു സ്റ്റോറിയും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു മൊത്തത്തിൽ. ആ ഒരു ഇൻവെസ്റ്റിഗേഷനും എല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ആ അതെ.
സിനിമ എനിക്ക് തോന്നുന്നു എത്ര എത്ര കോടി ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ഇതിന്?
പടം ഒമ്പത് കോടി രൂപയോളം ബഡ്ജറ്റിലാണ് വന്നത്. ഏകദേശം അമ്പത്തെട്ട് കോടി രൂപയോളം വേൾഡ് വൈഡ് collection അടിച്ച് ബ്ലോക്ക് ബാസ്റ്റർ സ്റ്റാറ്റസ് അടിച്ച പടമാണ് രേഖാചിത്രം.
അമ്പത്തെട്ട് കോടി ബ്ലോക്ക് ബസ്റ്റർ ചെയ്ത്. അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ആണ്. സാധാരണ ആസിഫ് അലീനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഹിറ്റ് പോലും മര്യാദ കിട്ടാത്ത ഒരു നടൻ.
അല്ല, നമ്മള് തമാശക്ക് പറഞ്ഞായിരുന്നു, അതായത് ടോവിനോട് ആസിഫ് അലിയുടെ പടം ഒരേ സമയത്ത് വരുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ ടോവിനോ ഹിറ്റ് കൊടുത്തിട്ട് ആസിഫ് അലി ഫ്ലോപ്പ് കൊടുക്കുന്ന തോന്നണേന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞായിരുന്നു.
ഫ്ലോപ്പ് ആവുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക.
പക്ഷെ നേരെ തിരിച്ച്.
പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്.
കാരണം സിനിമ അങ്ങനെയാണല്ലോ, എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ,
അപ്പൊ ആദ്യ ബ്ലോക്ക് ബാസ്റ്റർ രേഖാചിത്രം. മൂന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് എന്ന് സ്വന്തം പുണ്യാളൻ.
എന്ന് സ്വന്തം പുണ്യാളൻ. അതെ അതെ, അർജുൻ അശോകനായിരുന്നു.
അത് ആ ബാലു വർഗീസ് ബാലു വർഗീസ് ആ പടം ഞാനൊരു ലോ കോസ്റ്റ് പടം എന്ന് കരുതി കേട്ടോ.
അർജുൻ അശോകൻ, അനശ്വര, ബാലു വർഗീസ്.
പക്ഷെ ഒമ്പത് കോടി രൂപ ബഡ്ജറ്റിലാണ് ആ പടം വന്നത്.
അത് ആ, അത്യാവശ്യം വർക്കുണ്ട് അതിൻ്റെ. എനിക്ക് തോന്നുന്നു അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ കാണിക്കുന്ന കുറച്ച് എ I പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
കുറച്ച് വർക്കുണ്ട്. ബഡ്ജറ്റ് വരുന്നൊരു സിനിമ തന്നെയാണ് അത്.
സിനിമയാണ് ഒരുപാട് എടുത്ത് പറയാൻ പ്രത്യേകിച്ച് ആ പടത്തിലൊന്നുമില്ല. ഏകദേശം വേൾഡ് വൈഡ് collection നാല് കോടി രൂപയിൽ ക്ലോസ് ചെയ്ത് ഡിസാസ്റ്റർ സ്റ്റാറ്റസിൽ പോയൊരു പടമാണ്.
അതെ, കാരണം ആ- ആ സിനിമ കണ്ടപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു, കാരണം നമ്മുടെ ഒരു റോമൻസ് സിനിമയുടെ ഒക്കെ ഒരു ചെറിയൊരു ഷെയ്ഡൊക്കെ വരുന്നുണ്ടായിരുന്നു. റോമൻസ് പോലത്തെ ഒരു ഷെയ്ഡിലേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷെ അവിടെ ഉം, ആ പക്ഷെ ഞാൻ കണ്ടതായിരുന്നു.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ആ പടം ഇതുവരെ കണ്ടിട്ടില്ല. നീ
തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഞാനിത് ആദ്യമേ എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം എന്തോ റിവ്യൂ സ്റ്റാർട്ടിങ്ങിലൊന്ന് വന്നായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ ആ, വൈകുന്നേരത്തെ ഷോയ്ക്കൊന്ന് പോയി കണ്ടു നോക്കിയതാണ്. പക്ഷേ പടം ഉം, പോരാ.
പോരാ.
അത് ബോക്സ് ഓഫീസിൽ അതിനെ ബാധിച്ചു കേട്ടോ. അത് തന്നെ ഈ പറഞ്ഞ ഫസ്റ്റത്തെ റിവ്യൂ കഴിഞ്ഞ് പിന്നീട് വന്നേക്കുന്ന റിവ്യൂ എല്ലാം മോശമായിരുന്നു. അത് കാരണം സിനിമേനെ അത് ബാധിച്ചു എന്തായാലും ബോക്സ് ഓഫീസിൽ ഡിസാസ്റ്റർ ആയിരുന്നു.
അപ്പൊ അതും ഒരു ഡിസാസ്റ്റർ ആയിരുന്നു.
അപ്പോൾ സെക്കൻഡ് വന്ന ആ മെയിൻ റിലീസും ഡിസാസ്റ്റർ ആയിരുന്നു.
പിന്നെ
അപ്പോൾ മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അതെ, പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനുവരിയിലെ നാലാമത്തെ മെയിൻ റിലീസ് എന്ന് പറഞ്ഞത് പ്രാവിൻകൂട് ഷാപ്പായിരുന്നു.
ഉം ഓക്കെ. അത് അത് അന- അൻവർ റഷീദിന്റെ പ്രൊഡക്ഷനിൽ വന്നായിരുന്നു.
അത്യാവശ്യം അതും എനിക്ക് തോന്നുന്നു റിലീസിന് മുമ്പ് മാന്യമായ ഹൈപ്പ് ഉണ്ടായിരുന്നു വരുന്ന പടമാണ്.
അതെ അതെ, ഹൈപ്പായിരുന്നു
ബേസിൽ ഷൗബിൻ ഒക്കെ ആണല്ലോ. അപ്പോൾ ആ പടത്തിന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതും ഏതാണ്ട് ഒരു പതിനെട്ട് കോടി രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങിയ പടമാണ്. വേൾഡ് വൈഡ് collection ഒരു ഒമ്പത് പത്ത് കോടി രൂപ അടിച്ചിട്ടുള്ളൂ. അതും ഒരു ഡിസാസ്റ്റർ സ്റ്റാറ്റസിൽ വന്ന പടമാണ്.
അത് പക്ഷെ എല്ലാവർക്കും അങ്ങനെ ദഹിക്കുന്ന ഒരു പടമല്ല അത്. അതിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് വെച്ച് നോക്കുമ്പോഴേ അത് എല്ലാവർക്കും അങ്ങനെ കണക്ട് ആവുന്ന പടമല്ല. പക്ഷെ പലർക്കും ഒ ടി ടി ഒക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടവരും ഉണ്ട്. ആ, അതിന്റെ ഫസ്റ്റ് ഹാഫും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കുറച്ച് ഡാർക്ക് ഹ്യൂമറും പരിപാടികളൊക്കെ വെച്ചിട്ട് ഓക്കെ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റിൽ പിന്നെ ബേസിലിന്റെ ക്യാരക്ടറൈസേഷൻ ആണെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോൾ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയ പോലെ ഒരു അവസ്ഥയായി.
ഓ, ഈ അടുത്ത് ഒന്ന് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഈ ബേസിൽ ചെയ്ത റോളിലെ ഇന്ദ്രജിത്തിനെ കൊണ്ടെങ്കിൽ നന്നായി. ഇപ്പം ഓരോ പരിപാടികൾ കുറെ പേര് കാണുന്നുണ്ട് ഇന്ദ്രജിത്ത്.
ആ അത് ആ ശ- ശരിയാണ്. കാരണം ആ, ഇന്ദ്രജിത്തിനാണെങ്കിലും ഏഹ്, നമുക്കറിയാലോ അങ്ങ് കുറച്ച് അവസരങ്ങൾ കുറയുന്ന പോലെ തോന്നിയിട്ടുണ്ട് പലപ്പോഴായിട്ട് അദ്ദേഹത്തിന്.
ഉം
ഇതുപോലത്തെ ഉള്ള സിനിമകളിൽ ഭാഗമാകാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
നല്ല
കാരണം നമുക്ക് ആവശ്യമുണ്ട് ഇന്ദ്രിയത്തിന്.
അപ്പൊ ഇരുപത്തിനാലിലെ നാല് റിലീസിൽ മൂന്നെണ്ണം, സോറി ഇരുപത്തഞ്ചിലെ നാല് റിലീസുകളിൽ മൂന്നെണ്ണം ഡിസാസ്റ്ററാണ്.
ഇരുപത്തിനാലല്ല, ഇരുപത്തിയഞ്ച്.
ആകെ ഒരു വിജയം രേഖാചിത്രം.
രേഖാചിത്രം.
അഞ്ചാമത്തെ ചിത്രം എന്ന് പറഞ്ഞത് ഭയങ്കരമായ ഹൈപ്പൊന്നും ഇല്ലായിരുന്നെങ്കിലും അത്യാവശ്യം നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു പടമായിരുന്നു ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്.
ആ
പ്രത്യേകിച്ച് എൻ്റെ പ്രധാന കാരണം ഗൗതം മേനോൻ അറിയാലോ, പുള്ളി വന്ന് malayalam ത്തിൽ പടം ചെയ്യണം, അത് മമ്മൂട്ടീനെ തുടർ വിജയങ്ങളായിട്ട് നിൽക്കണ മെഗാസ്റ്റാർ.
ഗൗതം ഗൗതം മേനോൻ അറിയാം. അതെ, അതും പോരാത്തതിന് മമ്മൂട്ടി കമ്പനിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് ഇപ്പോഴത്തെ അവരുടെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാം വൻ ഹിറ്റ് സിനിമകളാണ്.
ആ മമ്മൂട്ടി കമ്പനിയാണ് ചെയ്യുന്നത്.
പിന്നെ quality, Mammootty cinema Mammootty company select ചെയ്യുന്ന സിനിമകൾ എന്ന് പറയുന്നതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സിനിമകളാണ്.
ആ സിനിമ
അപ്പോൾ ഗൗതം മേനോൻ ആദ്യമായിട്ട് malayalam ത്തിലൊരു സിനിമ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷ ഡബിളായി അതിനകത്ത്.
അവളാണ്. പക്ഷെ ആ പടത്തിനൊരു ഗൗതം മേനോൻ്റെ ആ ഒരു ടച്ച് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ കാരണം.
പക്ഷെ
നമുക്ക് ആ പടം കാണുമ്പോൾ ഒരു ഗൗതം മേനോനാണ് ചെയ്തത്. സത്യത്തിൽ എനിക്ക് ആ പടം കണ്ടപ്പോൾ ഒരു പുതിയ ഡയറക്ടർ വന്നിരുന്ന് ചെയ്തേക്കണ ഒരു ഫീലാണ്.
ആ അതെ, പിന്നെ അതൊരു മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ.
ഈവൻ എനിക്ക് തോന്നുന്നത് അതൊരു ബിജു മേനോനൊക്കെ കുറച്ചുകൂടി സൂട്ടായ ഒരു റോളായിരുന്നു ആ പടം.
അതെ അതെ, ആ ലെവലിൽ അങ്ങനത്തെ അത്രയും ലെവലിലുള്ളൊരു സിനിമയുള്ളൂ.
എന്താ വെച്ചാൽ അത്രേ ഉള്ളൂ പടം, ഏതാണ്ട്
ഒരു മെഗാസ്റ്റാറിന് വന്ന് മമ്മൂട്ടി കമ്പനിക്ക് വന്ന് ചെയ്യാവുന്ന ഒരു പടമായിട്ട് തോന്നിയില്ല. കാരണം ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ളൊരു ഇതില്ല ആ പടത്തിൽ.
ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. പിന്നെ അത്യാവശ്യം ഗോകുൽ സുരേഷ് നന്നായിരുന്നു കേട്ടോ.
തീർത്തും ആ ഗോകുൽ സുരേഷ് നല്ല പെർഫോമൻസ് ആയിരുന്നു അതിനകത്ത്.
ഗോകുൽ സുരേഷും മമ്മൂട്ടിയും തമ്മിലുള്ള കോംബോയൊക്കെ കൊള്ളായിരുന്നു, എന്നാലും
പിന്നെ ആ കൊള്ളായിരുന്നു. പിന്നെ അവസാനത്തെ ആ ഒരു ഇരുപത് മിനിറ്റിലെ ട്വിസ്റ്റ് അത്യാവശ്യം ഓക്കെ ആയിരുന്നു, രസമായിരുന്നു.
രസമായിരുന്നു,
ബാക്കിയെല്ലാം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അത്ര വലിയൊരു പഞ്ചുള്ളൊരു സിനിമയായിട്ട് തോന്നിയില്ലായിരുന്നു.
തോന്നില്ല. അപ്പൊ സിനിമയിലേക്ക് വരുമ്പോൾ ഏതാണ്ട് പത്തൊമ്പത് കോടി രൂപ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു.
ഓ
വേൾഡ് വൈഡ് കളക്ഷനും പത്തൊമ്പത് കോടി രൂപയോളമാണ് പറയണേ. ഒരു ഫ്ലോപ്പ് ഡിസാസ്റ്റർ സ്റ്റാറ്റസ് തന്നെ ആ സിനിമയ്ക്ക് പറയാൻ പറ്റുള്ളൂ.
ഒരുപാട് നാൾക്ക് ശേഷം ഒന്നല്ലേ മമ്മൂട്ടിക്ക് ഒരു ഫ്ലോപ്പ് വരുന്നു.
മമ്മൂട്ടിയുടെ തുടർച്ചയായിട്ട് ഒരു മൂന്നാല് കൊല്ലമായിട്ട് പടങ്ങൾ ഹിറ്റാണല്ലോ, അതിൻ്റെ ഇടയിൽ ഒരു ആദ്യ ഫ്ലോപ്പ് എന്ന് തന്നെ പറയാം.
അതെ അതെ, ആദ്യ ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ട ഒരു സിനിമ.
അപ്പോൾ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സും ഒരു പരാജയ ചിത്രമായി. അതിനുശേഷം വന്നൊരു ഇരുപത്തിയഞ്ച് ജനുവരിയിലൊരു മേജർ റിലീസ് എന്ന് പറയുന്നത് പൊന്മാനായിരുന്നു.
ഓ പൊന്മാൻ.
പൊന്മാൻ പൊന്മാൻ എനിക്ക് തോന്നുന്നു ഈ വർഷം ഇറങ്ങിയ ഏറ്റവും നല്ല പടങ്ങളിൽ ഒരെണ്ണമാണ്.
അതെ അതെ അതെ, അത്
പിന്നെ ബേസിലിൻ്റെ കരിയറിലൊരു ബെസ്റ്റ് പെർഫോമൻസ് എന്ന് അജേഷ് അല്ലേ?
ബെസ്റ്റ് പെർഫോമൻസ്. അതെ അതെ, കാരണം അജേഷ്, ഞാൻ ഈ പൊന്മാൻ സിനിമ കാണാൻ പോകുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് പോയായിരുന്നു സിനിമയ്ക്ക്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു കോമഡി പടമാണ്. കാരണം അതിൻ്റെ പേര് പേര് പൊന്മാൻ എന്നാണ്.
ആ
ബേസിൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു കോമഡി പടമായിരിക്കും.
പിന്നെ മറ്റേ ഉണ്ടല്ലോ നമ്മുടെ അമ്പാൻ, എന്താ എൻ്റെ പേര്, സജി സജി.
ആ അതെ അതെ, സജി സജി ഗോപു.
അപ്പൊ അപ്പൊ അവർ രണ്ടുപേരുടെ ഒരു കോംബോ കോമഡി ആ സംഭവമാണ് നമ്മൾ പ്രതീക്ഷ.
അവർ രണ്ടുപേരും നിങ്ങൾ ട്രെയിലറിൽ അത്യാവശ്യം ഒരു ഇത്തിരി സീരിയസ് ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും പടത്തിന്റെ പേരൊക്കെ വെച്ച് പൊന്മാൻ എന്ന് കണ്ടു കഴിയുമ്പോൾ അങ്ങനെയാണ് പ്രതീക്ഷ. പക്ഷെ സിനിമ നല്ല സീരിയസ് ആയിട്ട് പോകുന്ന അന്ന് എൻഗേജിങ്ങും ആണ്.
അതെ,
വളരെ നമ്മളെ എനിക്ക് സാധാരണക്കാരനെ അതെ ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആവുന്നത്.
സാധാരണക്കാരനോട് നല്ല കണക്റ്റ് ആവുന്നത്
എനിക്ക് തോന്നുന്നു ഈ collection ഫീൽഡിലും ഫിനാൻസ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലോണം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്.
നടക്കുന്ന സത്യം. ഞങ്ങൾ രണ്ടെണ്ണം ആ ഒരു ഫീൽഡിൽ നടന്നാണ് നടക്കുന്നത്.
അതെ,
ഇവനിപ്പോൾ ആ ഫീൽഡിലാണ്, ഞാൻ ആ ഫീൽഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എഫേർട്ട് പെയിൻ ഒക്കെ നമുക്കറിയാം.
അത് നമുക്കറിയാം, അതെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ആ ഒരു അജേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ നമുക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റി അതിനകത്ത്.
മതി
ബേസിലിൻ്റെ എനിക്ക് തോന്നുന്നു കരിയർ ബെസ്റ്റ് കിഡിലൻ പെർഫോമൻസ് ആയിരുന്നു.
പെർഫോമൻസ് ആയിരുന്നു.
അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് ആ പടത്തിൻ്റെ മെയിൻ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
പടത്തിന് അത്യാവശ്യം നല്ല പോസിറ്റീവ് റിപ്പോർട്ടാണ് വന്നത്. പക്ഷെ collection അങ്ങനെ നോക്കുമ്പോൾ അതിനും മാത്രം വന്നില്ല. കാരണം ഒരു പത്ത് കോടി രൂപയോളം ബഡ്ജറ്റ് വന്നിട്ട് പതിനേഴ് കോടി രൂപയോളോട് വേൾഡ് വൈഡ് collection വന്ന ഒരു ആവറേജ് സ്റ്റാറ്റസ് ആണ്.
അത് എനിക്ക് തോന്നുന്ന അത്ര ഫാമിലി അങ്ങനെ ഇടിച്ചു കുത്തി കയറുന്ന ലെവലിലുള്ള ഒരു പടമല്ല.
ആ അങ്ങനെ ഒരു ഒന്നാമത് ബേസിൻ്റെ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് പടമായിരുന്നില്ല, മികച്ച സിനിമയായിരുന്നു.
പക്ഷേ മികച്ച സിനിമയായിരുന്നു, മികച്ച സിനിമയായിരുന്നു. പക്ഷേ അതിന് ആ പടത്തിന് അത്രയും collection കിട്ടിയാൽ പോരാ ശരിക്കും.
പോരാ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാവുന്ന പടമാണ് കേട്ടോ പൊന്മാൻ എന്ന് പറയുന്നത്.
അതല്ലെങ്കിൽ കണ്ടു നോക്കാം. അതെ, പൊന്മാൻ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആസ് ഓഫ് now ഇറങ്ങിയ ബെസ്റ്റ് മൂവീസിൽ ഒരെണ്ണമാണ് ഉണ്ടാവും.
എല്ലാവരും ഒരു ഒരുവിധപ്പെട്ട എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒ ടി ടി ഒക്കെ വന്നതിന് കാരണം നല്ല അഭിപ്രായം നേടിയ സിനിമയാണ്. അപ്പോൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും എന്തായാലും.
അതെ, അതെ. ജനുവരിയിലെ അവസാനത്തെ ഒരു മെയിൻ റിലീസ് എന്ന് പറയുന്നത് എം മോഹൻ സംവിധാനം ചെയ്തിട്ട് വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള ഒരു ജാതി ഒരു ജാതകം വരുന്നു.
ഓക്കെ, എം മോഹൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരവിന്ദന്റെ അതിഥികൾ. ആ okay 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 എനിക്ക് അവൻ
അരവിന്ദന്റെ അതിഥികൾ, Manikyakkallu, കഥ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ അങ്കിളെന്തോ ആണത്, മോഹന ശ്രീനിവാ ആ റിലേറ്റീവ്സ് ആണ്.
ആ അതെ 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 അവരെന്തോ റിലേറ്റീവ്സ് ആണ്. ശരിയാണ് ശരിയാണ്.
അപ്പൊ ആളുടെ പടം വരുന്നു. വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പടം കണ്ടിരിക്കാം, പക്ഷെ അവസാനം കുറച്ച് അത്യാവശ്യം ചിരിക്കാനുണ്ട് ഫസ്റ്റ് ഹാഫിലൊക്കെ.
കുറച്ച് കോമഡി ഉണ്ട്. വിനീത് ശ്രീനിവാസന്റെ കുറച്ച് പെർഫോമൻസും ഒക്കെ ആയിട്ട് അത്യാവശ്യം കോമഡി ഉണ്ട്.
പക്ഷേ ക്ലൈമാക്സിനോട് അടുത്ത് വരുമ്പോൾ പടം കുറച്ച് കയ്യിൽ നിന്ന് പോയൊരു ഫീല് ഉണ്ട്.
ആ, അതെ, ഒരു ഡൗൺ ഫീൽ ഉണ്ടായിരുന്നു, അതെനിക്കും തോന്നിയായിരുന്നു. അത്
അത് ഓവറോൾ നമുക്ക് ആ പടത്തിന്റെ റിപ്പോർട്ടിലും കണ്ടറിയാൻ പറ്റും. ഒരു മിക്സഡ് റിപ്പോർട്ടാണ് വന്നത്. ഏതാണ്ട് അഞ്ച് കോടിക്ക് പിടിച്ച പടം വരുന്നു. അഞ്ച് കോടി ആറ് കോടി എടുത്താണ് collection.
ആ ആ ലെവലിൽ വന്നുള്ളൂ അല്ലേ?
ഫ്ലോപ്പല്ല, ഒരു ആവറേജ് ബിലോ ആവറേജ് പെർഫോമൻസിൽ പോയൊരു പടമാണ് ഒരു ജാതി ഒരു ജാതകം.
ഓക്കെ ഓക്കെ. കാരണം എന്താ വെച്ചാൽ ഈ വിനീത് ശ്രീനിവാസൻ്റെ ഒക്കെ അത്യാവശ്യം കോമഡി പടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നല്ലോണം ഫാമിലിയൊക്കെ കയറേണ്ടതാണ്.
അപ്പോൾ അതെ അതെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. വിനീത് ശ്രീനിവാസന്റെ പെർഫോമൻസ് ഒരു കല്യാണം കഴിക്കേണ്ട പ്രായമായിട്ടും കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരാളുടെ ഒരു ഫ്രസ്ട്രേഷനും സംഭവം ഒക്കെ അടിപൊളിയായിരുന്നു.
അതെ അതെ,
കൂടെയുള്ള കോ സ്റ്റാർസ് ഒക്കെ അടിപൊളിയായിരുന്നു.
എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് അത് ഇത്തിരി ഡബിൾ മീനിങ് ജോക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും മേ ബി ഫാമിലി അധികം കയറാറ്.
അതുണ്ട്. ആ ശരിയായിരിക്കും
അല്ലെങ്കിൽ ഈ പറഞ്ഞ അത്യാവശ്യം ഒരു റിവ്യൂ വന്നതായിരുന്നു, എന്നിട്ട് ആറ് കോടിയിലൊക്കെ നിന്നു എന്ന് പറയുമ്പോഴേ അത് മെയിൻ ഒരു കാരണമായിട്ടുണ്ടാവും അതിനകത്ത്.
വന്നതാണ്. അതെ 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 ഉണ്ടാവും. അപ്പൊ ജനുവരിയിൽ ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് പറയുമ്പോൾ കംപ്ലീറ്റ് ചെയ്ത് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ചെറിയ സിനിമകൾ malayalam ത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട്.
ചെറിയ സിനിമകൾ ഒരുപാട് malayalam ത്തിൽ നമുക്ക് അറിയാലോ, malayalam ത്തിൽ ഒരു വർഷം എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ടാവും.
ടൊവിനോട് ഐഡന്റിറ്റി വന്നപ്പോൾ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ I D എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കൊണ്ടായിരുന്നു
ആ അതെ, ഞാൻ തന്നെ സിനിമകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. അപ്പൊ ഇതേപോലെ ചെറിയ
അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് റിലീസ് ചെയ്യുന്നത്. മെയിൻ റിലീസുകളെ പറ്റിയാണ് നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യുന്നുള്ളൂ, കാരണം ചെറിയ പടങ്ങൾ പറയാൻ തന്നാൽ ഒരുപാട് പോകും. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞതായിരുന്നു ജനുവരിയിലെ മേജർ റിലീസുകൾ.
ഒരുപാട് സിനിമകളുണ്ടാവും
അതിൽ വിജയം എന്ന് പറയാവുന്നത് ഒരു ബ്ലോക്ക് ബാസ്റ്റർ വിജയം നേടിയ രേഖാചിത്രം മാത്രം.
മാത്രം.
ബാക്കി ചിത്രങ്ങളെല്ലാം പരാജയം അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയാവുന്ന പൊന്മാനും ഒരു ജാതിയും ഒരു ആവറേജാണ്.
ആവറേജ് ഒരു ജാതി ഒരു ജാതകം ആവറേജ് ലെവലിൽ.
ബാക്കി സിനിമകളെല്ലാം ഫ്ലോപ്പ് ഡിസാസ്റ്റർ ലെവലിൽ പോയതാണ് ജനുവരി.
ഓക്കെ,
അപ്പോൾ ജനുവരി കഴിഞ്ഞു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ അടുത്തത് ഫെബ്രുവരി. ഫെബ്രുവരിയിലെ ഒരു മേജർ റിലീസ് ആദ്യത്തത് ഒരു ക്ലാഷായിരുന്നു, ബ്രോമാൻസ്, പൈങ്കിളി, പിന്നെ നമ്മുടെ പെപ്പയുടെ പടം ദാവീദ്.
റൊമാൻസ് പിന്നെ ഏതായിരുന്നു? പൈങ്കിളി, ദാവീദ്. ഓക്കെ,
ഈ പടങ്ങളുടെ ഒരു ക്ലാഷാണ് നമ്മൾ ഫെബ്രുവരിയിൽ ആദ്യമേ തന്നെ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബ്രോമാൻസിലേക്ക് പോകാം. ബ്രോമാൻസിലേക്ക് വരുമ്പോൾ ബ്രോമാൻസ് ഒരു ഒരു മൾട്ടി സ്റ്റാർ പടം എന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലേ? ഒരു മാത്യൂസാണ് ലീഡെന്ന് തോന്നുന്നത്.
ആ അർജുൻ അശോകൻ, അതേപോലെ തന്നെ മാത്യൂസ് ഇപ്പോഴത്തെ മെയിൻ. അതെ അതെ അതെ, മാത്യൂസ് ആണ് എനിക്ക് കുറച്ചുകൂടി പടം കണ്ടിട്ട് ലീഡായിട്ട് തോന്നിയത് അതിനകത്ത്.
പിന്നെ മറ്റേ സംഗീത് ആ പയ്യൻ, അവൻ്റെ മറ്റേ ഇതിനകത്ത് പ്രേമലുവിലെ പേരാണല്ലോ കൂടുതൽ, എന്താ അങ്ങനെ ഒരു പേരുണ്ടല്ലോ അതിനകത്ത്, അമൽ ഡേവിസ്.
ആ സംഗീത് പ്രതാപ്. അതെ അതെ അതെ. ആ, അമൽ ഡേവിസ്.
അപ്പൊ പുള്ളിയൊക്കെ ആയിരുന്നു, മഹിമ നമ്പ്യാരായിരുന്നു നായിക.
അതെ, കളർഫുള്ളായിരുന്നു പടം, അത്യാവശ്യം കളർഫുള്ളായിരുന്നു.
പടം
പിന്നെ നെഗറ്റീവ് വന്നായിരുന്നു തിയേറ്ററിൽ. അത്യാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു പടം എന്നുള്ള ലെവലായിരുന്നു. ഒ ടി ടി വന്നു അതെ അതെ, ഒ ടി ടി വന്നു കഴിയുമ്പോൾ ഏറില്ലായി പടം എന്തായാലും.
കോക്ക് റീസൺ കോക്ക് റീസെന്റ് കണ്ട ഏറ്റവും നല്ല പെർഫോമൻസ് ആണ് മാത്യൂസിൻ്റെ അന്ന് പുള്ളിയുടെ ഒരു പേഴ്സണൽ പരാമർശം നടത്തിയിരുന്നു. പക്ഷെ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു മാത്യൂസ് തന്നെ ഏതോ ഒരു ഫംഗ്ഷനിൽ പറഞ്ഞായിരുന്നു പുള്ളി.
നല്ല രീതിയിൽ, അതെ, നല്ല രീതിയിൽ ഏറിപ്പോയി. അതെ അതെ, അത് പുള്ളി ചെയ്തത് അത്ര ശരിയായില്ല.
അതെ,
ആ, ആ ഒരു ലെവലിൽ ക്യാരക്ടർ പുള്ളിക്ക് ചെയ്തിട്ട് ശരിയായില്ല എന്ന് പുള്ളി തന്നെ പറഞ്ഞു. ഇനിയുള്ള സിനിമകളിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, അല്ല ശരിയാക്കി കൊണ്ടുവരാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മാത്യൂസിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ മാത്യൂസും നസ്ലിനും ഏതാണ്ട് ഒരേ ടൈപ്പിലാണ്. പക്ഷെ നസ്ലിൻ കുറച്ചും കൂടെ അങ്ങോട്ട് കയറി പോകുന്നുണ്ട് നല്ല രീതിയിൽ മാത്യൂസ്.
ആ അതെ അതെ അതെ, കയറിപ്പോയി. അത് മെയിനായിട്ട് പ്രേമലു അതുപോലെ സിനിമകൾ തന്നെയാണ്.
ആ കാര്യം മാത്യൂസിന് നല്ല ഓഫറുകളൊക്കെ കിട്ടിയിട്ട് വിജയുടെ മകനായിട്ടൊക്കെ അഭിനയിക്കാൻ കിട്ടാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ അതെ അതെ,
നല്ല നല്ല റോളും മോശമല്ലാത്ത നല്ല റോളും ലീവിലുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ <clears throat> സിനിമ ഏകദേശം എട്ട് കോടി രൂപയോളം ബഡ്ജറ്റിൽ വന്ന പടമാണ്. ഒരു മിക്സഡ് റിപ്പോർട്ടാണ് വന്നത്. പടത്തിൻ്റെ collection ഏതൊരു പതിമൂന്ന് പതിനാല് കോടി രൂപയാണ് പറയുന്നത്. ഒരു ആവറേജ് സ്റ്റാറ്റസിൽ വന്ന പടമാണ് ബ്രഹ്മൻസ്.
ആവറേജ് സ്റ്റാറ്റസിൽ വന്നു. അത് ആ, അതെന്തായാലും നന്നായി.
അതുള്ളൂ എന്ന് തോന്നുന്നു
ഞാനതൊരു ഫ്ലോപ്പ് ആവുമെന്നുള്ള രീതിയിൽ ഞാനും കരുതിയത്. കാരണം പിന്നീട് വന്ന അത്ര വലിയ, കാരണം ഒന്നാമത് ക്ലാഷ് റിലീസായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പടത്തിന് മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസ് വന്നു കഴിഞ്ഞപ്പോൾ ഹിറ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവ്. ബഡ്ജറ്റ് എട്ട് കോടി ലെവലിൽ വരുന്നുള്ളൂ അല്ലേ?
വരുന്നതാണ്. അതെ.
ഓക്കെ,
പിന്നെ രണ്ടാമത്തെ റിലീസ്, ആ ഒരു ക്ലാഷിലെ റിലീസ് എടുത്ത് പറയേണ്ട പടം എന്ന് പറയുന്നത് പെപ്പയുടെ പടമായിരുന്നു ദാവീദ്.
ദാവീദ്. ഓക്കെ,
വരുന്നതിന് മുമ്പ് തെറ്റില്ലാത്തൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്.
അത് മെയിനായിട്ട് അതിൻ്റെ ബോക്സിങ് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ
എനിക്ക് തോന്നുന്നു നല്ല പോസിറ്റീവ് റിപ്പോർട്ടാണ് ആ പടത്തിന് വന്നത്.
പടം കുഴപ്പമില്ല, ഒരു കണ്ടിരിക്കാവുന്ന ഒരു സിനിമ എന്നാണ്. പക്ഷേ തിയേറ്ററിൽ ഒരു വിജയമാവുന്ന സിനിമ ആണോന്ന് വെച്ചാൽ, എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് സീനുകൾ കൊള്ളാം എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു സാധാരണ ഇതുപോലത്തെ ഉള്ള സ്പോർട്സ് അല്ലെങ്കിൽ ബോക്സിങ് സിനിമകൾ വരുമ്പോൾ നമുക്ക് എപ്പോഴും കണ്ടിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ, ലാസ്റ്റ് നായകനടിച്ച് ജയിക്കുന്ന അങ്ങനത്തെ ഒരു, അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു ഫുള്ളി അതിനകത്തേക്ക് ഒരു എൻഗേജ് ആകുന്ന ലെവലിലേക്ക് പടം അങ്ങോട്ട് വന്നില്ല. അത് തന്നെ ആയിരിക്കാം മേ ബി ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പ് ആയിരുന്നു എന്നുള്ളത്.
വന്നില്ല, ഫ്ലോപ്പായിരുന്നു. കാരണം ഒമ്പത് കോടി ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ഏഴര കോടി രൂപ collection വന്നുള്ളൂ.
ആ
ഒരു ഫ്ലോപ്പ് ഡിസാസ്റ്റർ സ്റ്റാറ്റസ് ആണ് ആ പടത്തിന് വന്നേക്കണത്. അടുത്ത പടം പൈങ്കിളിയാണ്.
അടുത്ത പടം ഏതാ? ആ എൻ്റെ പൊന്നെ.
പൈങ്കിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം എനിക്ക് തോന്നുന്നു
അത് ഞാൻ ഞാൻ ഇപ്പം എനിക്ക് തോന്നിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പം നിലവിൽ ഞാൻ കണ്ടേക്കണേൽ ഏറ്റവും അപരാധം പടമാണ് പൈങ്കിളി എന്ന് പറയുന്നത്. കാരണം ആ അയ്യോ, അത് തിയേറ്ററിൽ സഹിച്ചിരുന്നതിൻ്റെ പാട് എനിക്കറിയാം.
ഓരോ എല്ലാവരും അങ്ങനെ തന്നെ പറയണേ.
ഒരു ഏഹ്, നമ്മുടെ എനിക്ക് തോന്നുന്നു സജിൻ ഗോപുവിന് ഏഹ്, ജിത്തു മാധവൻ ജിത്തു മാധവൻ ജിത്തു മാധവനാണ് അതിൻ്റെ റൈറ്റർ.
ലീഡർ റോൾ, ലീഡർ റോൾ.
ആവേശമൊക്കെ എഴുതിയേക്കുന്ന ആളാണ് തന്നെയാണ് പുള്ളിയുടെ പുള്ളിയുടെ തന്നെയാണ് വരുന്നത്.
ഓ, പുള്ളിയുടെ റേറ്റിനാണോ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആവേശമൊക്കെ എഴുതിയ ആളുടെ കയ്യിൽ നിന്ന് ഈ സജിൻ ഗോപുവിനെ മെയിനാക്കി അനശ്വര ആ ഒരു ടീം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ഒരു കോമഡി പടമാണ് പ്രതീക്ഷിച്ചത്. ഇത് അഭിനയിച്ച എല്ലാവർക്കും വട്ട്, അതുപോരാതെ ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് വട്ട്, ആ ലെവലിലേക്കാണ് ഈ പടം പോണത്. അത് ആ ഞാൻ എൻ്റെ നിർഭാഗ്യവശാൽ ഞാനത് കാണുകയും ചെയ്തു തിയേറ്ററിൽ പോയിട്ട്.
ഞാൻ ഭാഗ്യത്തിന് കണ്ടിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല.
അസഹനീയമായിരുന്നു.
ഓക്കെ.
പക്ഷെ സജിൻ ഗോപു അത് ആ ഒരു വട്ടനായിട്ട് അഭിനയിക്കാൻ പറഞ്ഞാൽ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് സിനിമ കണ്ടിരിക്കാൻ പറ്റണ്ടേ? അത്
സിനിമയുടെയിലേക്ക് വരുമ്പോൾ ഏതാണ്ട് അഞ്ച് കോടി രൂപ ബഡ്ജറ്റായിരുന്നു. മൂന്ന് മൂന്നര കോടി രൂപ വേൾഡ് വൈഡ് collection.
ധാരാളം ധാരാളം.
അതെ, ആ പ്രതീക്ഷ.
ഡിസാസ്റ്റർ സ്റ്റാറ്റസ് ഇതാണ് ആ പടത്തിൽ വന്നത്. അപ്പോൾ ആ ക്ലാഷിൽ വിന്നർ എന്ന് പറഞ്ഞത് ഏറെക്കുറെ ബ്രൊമാൻസ് എന്ന് പറയാം പറയാവുന്നൊരു ക്ലാഷ് ഉണ്ടായിരുന്നില്ല.
ആ മൂന്നിനും വലിയ കാര്യമായിട്ട് ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല.
എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ.
എന്നാലും തമ്മിൽ ഭേദം box office വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം റൊമാൻസ് ആയിട്ടാണ് തോന്നിയത് ആ ഒരു ക്ലാഷ് റിലീസിൽ.
അതെ. പിന്നെ ഫെബ്രുവരിയിലെ അടുത്ത റിലീസ് എന്ന് പറയുന്നത് രേഖാചിത്രത്തിന് ശേഷം മലയാള സിനിമയ്ക്ക് നല്ലൊരു വിജയം, കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി.
ഓ, കിടിലം പടമായിരുന്നു കേട്ടോ ഓഫീസർ ഓൺ ഡ്യൂട്ടി. എനിക്ക് തോന്നുന്നു ഷാഹി കബീറിൻ്റെ, ഷാഹി കബീറാണ് റൈറ്റർ.
ആ പടത്തിനെ കുറിച്ച് ഷാഹിദ് കപൂറിന്റെ പടം പറയേണ്ട ആവശ്യമില്ലല്ലോ, പുള്ളിയുടെ പടങ്ങൾ
അദ്ദേഹത്തിൻ്റെ അറിയാലോ, മെയിൻ എല്ലാ പോലീസ് പടങ്ങളാണ്.
നായാട്ട്, ജോസഫ്, ഇലവീഴാ പൂഞ്ചിറ എല്ലാം ഒന്നൊന്നര ഐറ്റംസാണ്.
നായാട്ട് ജോസഫ്, അതെ അതെ, എല്ലാം ആ ഒരു ഡാർക്ക് രീതിയിലുള്ളതാണ്. പക്ഷെ ആ ഇതിനു മുമ്പ് വന്ന സിനിമകളൊന്നും ഇത്ര വലിയൊരു കളക്ഷനിലേക്ക് പോകാറുണ്ടായിരുന്നില്ല ഷാഹി കബീറിന്റെ.
ആ അതെന്താ അറിയോ, ഇത് കുറച്ചും കൂടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഡാർക്ക് ത്രില്ലറിനേക്കാളും കുറച്ചുകൂടി ഇൻവെസ്റ്റിഗേഷൻ ഫാമിലി ഡ്രാമ ഡ്രാമയായിരുന്നു ഒരു.
അതെ അതെ, ഇത്തിരി കൂടി ഇത്തിരി കൂടി കൊമേഴ്ഷ്യലായിരുന്നു. അതെ അതെ അതെ, അതിൻ്റെ ഒരു മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആണെങ്കിലും ജേക്സ് ഒക്കെ നല്ല കിടിലം വർക്കായിരുന്നു അതൊക്കെ ജേക്സിന്റെ ഒക്കെ.
ആ അവന്റെ കുഞ്ചാക്കോബോന്റെ ഇൻട്രൊഡക്ഷൻ തന്നെ നമ്മൾ ഞെട്ടി.
അതെ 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 അതെ, പെർഫോമൻസ് വൈസും
അതുവരെ ഉണ്ടായിരുന്ന കുഞ്ചാക്കോബോനെ കുറിച്ചുള്ള ക്ലീശയൊക്കെ കണ്ട് പൊളിച്ചടക്കിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ, കിടിലൻ പെർഫോമൻസ്
ഇൻട്രോ ആയിരുന്നു. അതെ അതെ അതെ, അത് എനിക്ക് തോന്നുന്നു ഏർ, നമ്മുടെ രേഖാചിത്രം, അതേപോലെ തന്നെ പൊന്മാൻ, അതിനുശേഷം ആ ഒരു നമ്മൾ മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ട ഒരു മികച്ച സിനിമയായിരുന്നു officer on Duty എന്ന് പറയുന്നത്.
സിനിമയാണ് officer on duty. Collection wise രേഖാചിത്രത്തിന് തൊട്ട് താഴെയാണ്. രേഖാചിത്രം ഏതാണ്ട് അമ്പത്തെട്ട് കോടി രൂപ അടിച്ചപ്പോൾ ഇതൊരു അമ്പത്തിനാല് കോടി രൂപയാണ് അടിച്ചത്.
ഓക്കെ, ഈ ഓക്കെ, ചാക്കോച്ചനെ എനിക്ക് തോന്നുന്നു ആ- ആദ്യത്തെ അമ്പത് കോടിയാണല്ലോ എന്ന് വെച്ചാൽ സോളോ ആയിട്ടുള്ളത് ഒരു.
ബഡ്ജറ്റ് പതിമൂന്ന് കോടിയോളം ഉണ്ട്. ആ ഈ ആ അഞ്ചാം പാതിര ചിലവർ പറയണേ, പക്ഷെ ചിലവർ പറയണ നാൽപ്പത്തിയേഴ് കോടിയൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, എനിക്ക് തോന്നുന്നു clean confirm clean solo fifty crore എനിക്ക് തോന്നുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്.
ഒരു ഇത് confirm ആണ്, ഇത് confirm ആണ്. കാര്യം ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് നമുക്ക് മലയാള സിനിമയ്ക്ക് രേഖാചിത്രത്തിന് ശേഷം വന്ന ഒരു സോളിഡ് ഹിറ്റ്, ഫെബ്രുവരിയിലെ ഏക ഹിറ്റ്.
വലിയൊരു വിജയം. അതെ,
ഫെബ്രുവരിയിലെ ഒരു പിന്നൊരു റിലീസ് എന്ന് പറയുന്ന ഒരു മേജർ റിലീസ് എന്ന് ആ പടത്തിന് വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാർക്കോക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ വന്നതായിരുന്നു get set baby.
get set Baby. അത് എനിക്ക് തോന്നുന്നു ഇതൊരു ഒ ടി ടി പോലും സീൽ ആയിട്ടുള്ളതാണോ?
സെയിലായിട്ടില്ലെന്നാണ്.
അതെ,
പക്ഷേ തീരെ ഒരു തല്ലിപ്പൊളി പടമാണെന്നുള്ള റിവ്യൂ ഒന്നും അവിടെ കേട്ടില്ലായിരുന്നു
അതെനിക്ക് തോന്നുന്നത് ഈ മാർക്കോ പോലെ ഒരു സിനിമയ്ക്ക് ശേഷം ഇതുപോലെ ഒരു ചെറിയ പടമാണ് ആൾ ചെയ്തത്.
ചെയ്തത്.
പക്ഷേ ആ, അത് മേ ബി അതുമായിരിക്കാം ഒരു കാരണം, ആളുകൾ പ്രതീക്ഷിക്കുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ടായില്ല.
അതെ. അപ്പോൾ ആ പടത്തിനെ സംബന്ധിച്ച് പത്ത് കോടി രൂപ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. മൂന്നര കോടി രൂപ എന്തോണ് വേൾഡ് വൈഡ് ഫൈനൽ എൻഡ്. ഒരു നല്ലൊരു ഡിസാസ്റ്റർ സ്റ്റാറ്റസ് തന്നെയാണ് ആ പടത്തിന് പറയുന്നത്.
സ്റ്റാറ്റസ്
കാരണം മൂന്നര കോടി എന്നൊക്കെ പറയുമ്പോൾ പ്രൊഡ്യൂസറിൻ്റെ കയ്യിലേക്ക് ഒരു ഒന്നൊന്നര കോടി രൂപ കൂടുതൽ കിട്ടില്ല. അപ്പോൾ പിന്നെ മറ്റ് പറഞ്ഞ പോലെ ഒ ടി ടി ഒന്നും സെയിലും ആയിട്ടില്ല, അപ്പോൾ കാണാൻ പറ്റില്ല.
അതെ, കാണാൻ പറ്റിയിട്ടില്ല അത് കാരണം ഇതുവരെ.
അപ്പോൾ അതുകൊണ്ട് വിനയ് ഗോവിന്ദായിരുന്നു എൻ്റെ ഡയറക്ടർ. എനിക്ക് തോന്നുന്നു കൊഹിന്നൂറിൻ്റെയൊക്കെ ഡയറക്ടറാണ് കൊഹിന്നൂർ, പിന്നെ കിളിപോയിയൊക്കെ ഡയറക്റ്റ് ചെയ്തേക്കുന്ന ആളാണ്.
കോഹിനൂർ, ഓ കോഹിനൂർ, കോഹിനൂർ ഫേവറേറ്റ് ആയിരുന്നു പേഴ്സണലി.
അപ്പോൾ അതും ഒരു പരാജയമായിരുന്നു.
പരാജയം.
അപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ രണ്ടേ രണ്ട് വിജയ ചിത്രങ്ങൾ, രണ്ട് പോലീസ് സിനിമകളാണ്.
രണ്ട്, അത് രണ്ട് പോലീസ് സിനിമകളായിരുന്നു. അതെ,
അതും ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും.
കുഞ്ചാക്കോ.